പെരുവന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും പെരുവന്താനത്ത് നടന്നു. ഏലപ്പാറ മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷാജഹാൻ മഠത്തിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധിയുടെ ദിനം ഇന്ന് ആചരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള തങ്ങളുടെ നേതാവായി കിട്ടണമെന്ന് ആഗ്രഹിച്ച മഹാനായ ശ്രീ രാജീവ് ഗാന്ധിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നിങ്ങൾ പ്രണാമമർപ്പിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ മഹാരാജ്യത്തെ നയിക്കുവാൻ എന്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ, ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിലെത്തിച്ച നമ്മുടെ പ്രിയങ്കരനായ രാജീവ് ഗാന്ധിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി.
ഏലപ്പാറ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ കെ ആർ വിജയൻ, ഷിയാസ് മുത്തേടത്ത്, കുട്ടിയച്ചൻ വട്ടത്തുകുന്നേൽ, സജി ജേക്കബ്, N A Wahab, Elappara Mahila Congress block president Domina Saji, Peruvanthanam മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് വി എച്ച് അബ്ദുൾ സലാം, മണ്ഡലം സെക്രട്ടറി ഷീബ ബിനോയി, ആർഎസ്പി നേതാവ് സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.